Hi friends, vlog 4 minu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, അപ്പോൾ നമുക്കൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു താറാവ് കറി ഉണ്ടാക്കി നോക്കാം. ഞാൻ ഇന്ന് താറാവ് കറിയാണ് ഉണ്ടാക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് താറാവ് കറി ഉണ്ടാക്കണേന്ന്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് താറാവ് ഇറച്ചിയൊക്കെ നല്ലോണം കഴുകി കൊണ്ടുവരാം. ആദ്യം നമുക്ക് കുക്കറിൽ ഒരു 2 വിസിൽ വരുത്തി നമുക്ക് താറാവ് ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് കഴുകി കൊണ്ടുവന്ന ഇറച്ചി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് അത്രയും ചേർത്ത് നല്ലോണം കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ കാണുന്നതിനിടയിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇനി നമുക്കതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒരു 2 വിസിൽ വരുത്തിയെടുക്കാം. ഇറച്ചിയൊക്കെ അവിടെ ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. ഉരുളൻകിഴങ്ങ് ഇട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് താറാവിറച്ചി വെക്കണത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത്രയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ അതൊക്കെ തൊണ്ടൊക്കെ കളഞ്ഞ് നമുക്ക് അരിഞ്ഞെടുക്കാം. സബോള, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് ഞാൻ വെള്ളത്തിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞു വെക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. സബോള ഇഞ്ചിയൊക്കെ നല്ലോണം വഴറ്റി വരണം. അപ്പോൾ അത്രയും നേരം നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി താറാവിറച്ചിയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി സബോളയൊക്കെ ഒരുവിധം വാടി വരുമ്പോൾ അതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി അത്രയും പൊടികളാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. പൊടികൾ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറണ വരെ നല്ലോണം വഴറ്റിയെടുക്കണം. ഒരു 10 മിനിറ്റോളം പൊടികളിട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വച്ചേക്കണ തക്കാളിയും കൂടി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഇറച്ചി വേവിച്ച വെള്ളമുണ്ടല്ലോ, കുക്കറിലുള്ള വെള്ളം കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് അപ്പോൾ ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
തക്കാളിയൊക്കെ ഒരുവിധം വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഉരുളൻകിഴങ്ങ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇറച്ചി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചതാണ്, ഉരുളൻകിഴങ്ങ് നമ്മൾ വേവിച്ചിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ ആ ചാറിൽ ഉരുളൻകിഴങ്ങിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇറച്ചി വേവിച്ച വെള്ളം മുഴുവൻ ഞാൻ ഒഴിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കിടന്ന ഉരുളൻകിഴങ്ങൊക്കെ ഒരുവിധം വെന്ത് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ ഒരു മുക്കാ ഭാഗം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കണ താറാവ് ഇറച്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഇറച്ചിയൊക്കെ ആ മസാലയിൽ കിടന്ന് ഒരു കുറച്ച് നേരം ഒന്ന് തിളച്ച് നല്ലോണം സെറ്റായിട്ട് വരണം കേട്ടോ. അപ്പം നമ്മുടെ താറാവിറച്ചിയും ഉരുളൻകിഴങ്ങും ഒക്കെ ആ മസാലയിൽ കിടന്ന് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റോളം നമുക്ക് അങ്ങനെ തന്നെ വേവിച്ചെടുക്കണം. എന്നാലാണ് ആ ഇറച്ചിയിലേക്കൊക്കെ ആ മസാലയൊക്കെ നല്ലോണം പിടിച്ച് കിട്ടുള്ളൂ. ഇനി അവസാനമായിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫാക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള താറാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.